1 മുതൽ 100 വരെയുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ ഗുണനഫലത്തിൻ്റെ അവസാനം എത്ര പൂജ്യങ്ങൾ ഉണ്ടായിരിക്കും? ഓപ്ഷൻസ്: എ 20, ബി 24, സി 16, ഡി 25. ഉത്തരം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. മക്കളെ, ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനൊരു ടെക്നിക്ക് പറഞ്ഞുതരാം. 100 വരെ, 1 മുതൽ 100 വരെയുള്ള സംഖ്യകൾ ഗുണിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ എത്ര പൂജ്യങ്ങളുണ്ടാവും എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ 100 വരെയുള്ള സംഖ്യകൾ എന്നുള്ളതുകൊണ്ട് 100 എന്ന് എടുക്കുക. അപ്പോൾ 25 വരെ, 1 മുതൽ 25 വരെ എന്ന് പറയുമ്പോൾ 25 മാത്രം എടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 100-നെ 5 കൊണ്ട് ഹരിക്കുക. ഹരിക്കുമ്പോൾ എന്ത് കിട്ടും? 20 ഹരണഫലം കിട്ടില്ലേ? പിന്നെ വീണ്ടും ആ 20-നെ 5 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഹരണഫലം കിട്ടുക? 4. പിന്നെ 4-നെ വീണ്ടും 5 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരിക്കാൻ പറ്റുമോ? ഇല്ല. 4-ൽ 5 പോവില്ല. 4-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടിയ ഹരണഫലങ്ങൾ ആഡ് ചെയ്യാണ് വേണ്ടത്. 20 കൂട്ടണം 4 കൂട്ടണം, ലാസ്റ്റത്തേൽ ഇല്ലാത്തതുകൊണ്ട് 0. അപ്പോൾ 24 നമ്മുടെ ഉത്തരം കിട്ടുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാനൊരു ചോദ്യം തരാം, അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ ആൻസർ എന്താ കിട്ടുമെന്ന് കമൻറ്റ് ചെയ്യണേ. 1 മുതൽ 200 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഗുണനഫലത്തിൻ്റെ അവസാനത്തിൽ എത്ര പൂജ്യങ്ങളുണ്ടാകും? നിങ്ങളുടെ ഉത്തരം ഉടൻ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.